ഓം ശുക്ലാം വരദരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യത്തെ. നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. Vishnusahasranamam, അതിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഇന്ന് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങൾ അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പോൾ ശങ്കരാചാര്യർ തൻ്റെ ഗുരുവായിട്ടുള്ള ഗോവിന്ദ പാദ ആചാര്യരെ കണ്ടപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞത് വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിക്കാനാണ്. അപ്പോൾ അത് ശങ്കരാചാര്യർ തന്നെ അത് നിർവഹിച്ചത്, വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിച്ചത് എട്ടാം വയസ്സിലാണെന്ന് പറയുന്നു. അപ്പോൾ അത്രയും ചെറിയ പ്രായത്തിലെ വളരെ വലിയ ഒരു പണ്ഡിതനായ ആ ഒരു ആചാര്യൻ, ആ ആചാര്യൻ്റെ ആ ഭാഷ്യത്തെ ആധാരമാക്കിയാണ് നമ്മൾ ഇന്നൊക്കെ ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനവും ഒക്കെ അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ജീവിതത്തിൽ വിഷ്ണു സഹസ്രനാമ ജപവും ഒക്കെ തന്നെ ഒരു അനുഷ്ഠാനമായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതം കുറച്ച് എളുപ്പമായിട്ട് മാറും എന്ന് തോന്നുന്നു. അത് മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള ഒരു നല്ല നാമജപമാണ് വിഷ്ണു സഹസ്രനാമം. നമ്മുടെ ബുദ്ധിയെ ജ്വലിപ്പിക്കുന്നു എന്നും, അപ്പോൾ ആ ബുദ്ധിശക്തി എന്ന് പറയുന്നത് അത് ഉണരുന്നത് രാവിലെ അതിരാവിലെയാണ്. അപ്പോൾ സരസ്വതി യാമം എന്നൊക്കെ പറയുന്നത് നാല് മണിക്കും ഒക്കെ ആണല്ലോ, നാല് മുതൽ അഞ്ച് അഞ്ചര വരെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് സരസ്വതി നാഡിയൊക്കെ ഉണരുന്ന സമയത്ത് ഈ ഒരു വിഷ്ണു സഹസ്രനാമ സ്തോത്രം അത് പാരായണം ചെയ്യുകയും അത് ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കുട്ടികൾക്കും നല്ലതാണ്. അതുപോലെ പിന്നെ എല്ലാ പ്രായത്തിലുള്ളവർക്കും നമുക്ക് ഈ ഒരു വിഷ്ണു സഹസ്രനാമ ജപം വളരെയധികം നമ്മുടെ ബുദ്ധിശക്തിയെയും ഒക്കെ ഓർമ്മശക്തിയെയും ഒക്കെ നിലനിർത്താനും ഒക്കെ സഹായിക്കും. ഇപ്പം ഇന്ന് നമ്മുടെ ഒരു ലോകം അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രായം കഴിയുമ്പോൾ ഓർമ്മ നശിക്കുന്നത്, അതുപോലെ അൽഷിമേഴ്സ്, അതുപോലെ ഡിമെൻഷ്യ എന്നൊക്കെ പറയുന്ന രോഗങ്ങളൊക്കെ ഇതൊക്കെ ബുദ്ധിശക്തിയായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്ന് ചോദിച്ചാൽ ഒന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ളത് വേറൊരു സത്യം. എന്നാൽ ആ ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി അടയുകയാണ് വേണ്ടത്. അങ്ങനെ പൂർണ്ണ ശരണാഗതി അടയാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഒരു അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന തന്നെയാണ് വിഷ്ണു സഹസ്രനാമ ജപം. അപ്പം അപ്പോൾ ഇവിടെ ഈ നമുക്ക് ഭീഷ്മ പിതാമഹനാണല്ലോ ശരശയ്യയിൽ കിടക്കുമ്പോൾ ഒരു കൗൺസിലിംഗ് എന്ന പോലെ തന്നെയാണ് ധർമ്മപുത്രർക്ക് ഈ Vishnusahasranamam ആദ്യം ഉപദേശം നൽകുകയും തൻ്റെ കുറ്റബോധത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ഉപദേശം നൽകുകയും തുടർന്ന് Vishnusahasranamam ഉപദേശിക്കുകയും ചെയ്തു. അപ്പോൾ ആ വിഷ്ണു സഹസ്രനാമമാണ് നമ്മൾ രാവിലെയൊക്കെ ജപിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണം ഉള്ളത്. അപ്പോൾ ഇത് ഉപദേശിച്ചത് ആ ഒരു കുരുക്ഷേത്ര യുദ്ധ സമയത്ത് ആണ്, കൗരവ പാണ്ഡവ യുദ്ധ സമയത്ത്. അപ്പോൾ അത് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബി സി, ക്രിസ്തുവിന് മുമ്പ് ബി സി ക്രിസ്തുവിന് മുമ്പ് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആ സമയത്താണ് ഈ ഒരു ഉപദേശം ധർമ്മപുത്രർക്ക് ഭീഷ്മാചാര്യൻ നൽകിയത്. അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് അത് നടത്തിയത്. അപ്പോൾ ആ ഒരു ഒരു വിശിഷ്ടമായിട്ടുള്ള സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങളാണ്, അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാര ബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം ഗുഹ്യോ ഗഭീരോ ഗഹന ഗുപ്തശ്ചക്ര ഗദാധരാ വേദാസ്വാഗോചിത കൃഷ്ണ ദൃഢസങ്കർഷണോച്യുത. ആ ഭാഗത്ത് വരുന്ന പത്ത് നാമങ്ങൾ, അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ഇന്ന് നോക്കുന്ന ഭാഗം കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഹന ഗുപ്തശ്ചക്രഗദാധര വേദാസ്വാങ്കോചിത കൃഷ്ണ ദൃഢസങ്കർഷണോച്യുത, ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ കനകാംഗതി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കനകാംഗതി കനക നിർമ്മിതമായ അങ്കദങ്ങൾ അണിയുന്ന, അതായത് ഭഗവാന്റെ തോൾവളകളെ കുറിച്ച് പറയുന്നു. അങ്കദം തോൾവളയാണ്, അത് കനക നിർമ്മിതമാണ്, അതാണ് കനക അങ്കതി, അങ്കദം തോൾവള. അപ്പോൾ ഈ കൈയുടെ കൈയിൻ്റെ മുകൾ ഭാഗത്ത് അണിയുന്നതാണ് തോൾവള എന്ന് പറയുന്നത്. അപ്പോൾ കനകാംഗദം അത് കനകം കൊണ്ട്, സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ സർവ്വ ആഭരണങ്ങളും അണിഞ്ഞ ഭഗവാൻ, ഇപ്പോൾ ഭഗവാന്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത് നമുക്ക് കണ്ണുകൾക്ക് വളരെ സുഖമുള്ളതാണ്. അപ്പോൾ കേയൂരം, കങ്കണം, പിന്നെ അതുപോലെ അങ്കദം, ഉത്തമ മഹാരത്ന അങ്കുലി അങ്കിത എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശ്രീമദ് ബാഹു ചതുഷ്ക സംഗത ഗദാ ശങ്കാരി പങ്കേരുഹം എന്നൊക്കെ പറഞ്ഞ് നാരായണീയത്തിൽ വർണ്ണിക്കുന്നുണ്ട് മേൽപ്പത്തൂർ. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ ദശകത്തിൽ ആദ്യത്തെ ശ്ലോകം അതാണ്. അപ്പോൾ ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത് കനകാംഗതി, കനക കൊണ്ടുള്ള അങ്കദം അണിഞ്ഞ രൂപമാണ് തോൾവള എന്നർത്ഥം.
അതാണ് കനകാംഗതി, കനക നിർമ്മിതമായ തോൾവള അണിയുന്ന ഭഗവാൻ. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഗുഹ്യ. ഗുഹ്യ ഗോപനം ചെയ്യപ്പെട്ടവൻ, രഹസ്യമായ ഉപനിഷത് വിദ്യ കൊണ്ട് ഭഗവാനെ അറിയാൻ അറിയപ്പെടേണ്ടവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉപനിഷത്ത് വിദ്യകളൊക്കെ ഗുഹ്യമാണ് എന്ന് പറയും, രഹസ്യമാണ് എന്ന് പറയും. അപ്പോൾ ഹൃദയ ഗുഹയിൽ ഒളിപ്പി ഒളിച്ചിരിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. ഭഗവാന്റെ ഭഗവാൻ നമ്മുടെ ഹൃദയ ഗുഹയിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ടും ഗുഹ്യൻ എന്ന് പറയാറുണ്ട്. പിന്നെ ഗഭീര, അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഗഭീര. ഗഭീര ജ്ഞാനം, ഐശ്വര്യം, ബലം, വീര്യം തുടങ്ങിയവ കൊണ്ട് ഭഗവാൻ ഗംഭീരനാണ്. അതാണ് ഗഭീര, ഗഭീരഹ. ജ്ഞാനം കൊണ്ടും ഐശ്വര്യം കൊണ്ടും ബലം കൊണ്ടും വീര്യം കൊണ്ടും ഒക്കെ ഭഗവാൻ ഗംഭീരനാ ആയതുകൊണ്ട് ഗഭീര എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഗഭീരൻ എന്ന് പറയുന്നു. ഗഭീരഹ എന്ന് നാമം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അളന്നറിയാൻ കഴിയാത്തവണ്ണം ആഴമുള്ള ശ്രേഷ്ഠതകളുള്ളവൻ ഭഗവാൻ അപരിമേയൻ. പരിമേയം അളക്കാൻ കഴിയുന്നത് അപരിമേയനാണ് ഭഗവാൻ, ആഴമുള്ള ശ്രേഷ്ഠതകളോടുകൂടിയ ഭഗവാൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ഗഹനഹ. ഗഹന അത്യന്തം ഗഹനമാണെന്നൊക്കെ പറയില്ലേ നമ്മൾ ഈ ശാസ്ത്ര സാഹിത്യ ഭാഷയിലൊക്കെ, വളരെ ഡീപ്പാണെന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാട് കാടിനെയൊക്കെ വനങ്ങളെയൊക്കെ പറയുമ്പോൾ വൃക്ഷങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു കാടാണെങ്കിൽ അത് കൊടുങ്കാട് ഉള്ളിലേക്ക് പോകുന്തോറും അത്യന്തം ഗഹനമാണ് എന്ന് പറയും. അത് ആ അവസ്ഥയാണ്, ആ ഇടതൂർന്ന് നിൽക്കുന്ന പിന്നെ നിഗൂഢതകളൊക്കെ ഉള്ള എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ ഭഗവാൻ ഗഹനമാണ്, ഗഹനനാണ്, ഗഹനഹ എന്ന് പറയുന്നു. അതായത് പാണ്ഡിത്യം കൊണ്ടോ തപസ് കൊണ്ടോ പിന്നെ ഒന്നും യാഗം കൊണ്ടോ ഒന്നും ഭഗവാനെ അറിയാൻ പറ്റില്ല. ശുദ്ധ ഭക്തിയാണ് ഭഗവാനെ അറിയാനുള്ള ഒരേ ഒരു മാർഗം. അതാണ് ഭഗവാൻ ഗഹനഹ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാനെ അറിയാൻ എളുപ്പമാണെന്ന്. അപ്പോൾ അങ്ങനെ അറിയാൻ എളുപ്പമില്ല, എളുപ്പമല്ല എന്ന് ഒരു സമർപ്പണ ഭാവത്തോടുള്ള ശുദ്ധ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. Bhagavadgita യിൽ പറയുന്നുണ്ട് പതിനൊന്നാമത്തെ ചാപ്റ്റർ അമ്പത്തിമൂന്ന് അമ്പത്തിനാല് ശ്ലോകം. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ഗുപ്തഹ. ഗുപ്തഹ എന്ന് പറയുമ്പോൾ ഗോപനീയം ചെയ്യപ്പെട്ടത്, അതായത് വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ അറിയപ്പെടാത്ത വിധം മറച്ചു വെച്ചിരിക്കുന്നത്. വാക്കുകൊണ്ടും നമുക്ക് എത്ര വിവരിച്ചാലും മനസ്സിലാവില്ല, അതുകൊണ്ട് മനസ്സുകൊണ്ടും മനസ്സിലാവില്ല. അപ്പോൾ ഇവിടെ സകല ഭൂതങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ആ ആത്മാവ് പ്രകടമാകുന്നില്ല. അതായത് ഭഗവാൻ, ഇപ്പം നമ്മൾ പറയും എല്ലായിടത്തും ഭഗവാനുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അത് പറ്റില്ല. കാരണം അത് അത്രയും ഗഹനമാണ്, അല്ലെങ്കിൽ ഗുപ്തമാണ്, ഗോപനീയം ചെയ്യപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയാം.
ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം ചക്രഗദാധര. അപ്പോൾ ഭഗവാന്റെ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് ശംഖുചക്രഗദ പത്മം എന്ന് പറയില്ലേ, അതിൽ അപ്പോൾ ഒരു കയ്യിൽ സുദർശന ചക്രമാണ്, അതാണ് ചക്രം. ചക്രഗദാധര, ചക്രവും ഗദയും ധരിച്ച ഭഗവാൻ. ഒരു ഒരു കയ്യിൽ ചക്രമുണ്ട്, സുദർശന ചക്രം. അത് ധർമ്മത്തിൻ്റെ പ്രതീകമാണെന്ന് പറയും, അല്ലെങ്കിൽ സമദർശനത്തിൻ്റെ പ്രതീകമാണെന്ന് പറയും. ഇനി ഗദ, ഗദ എന്ന് പറയുന്നത് വേറൊരു കയ്യിൽ ഗദ വച്ചിട്ടുണ്ടല്ലോ, അത് കൗമോദകി എന്ന ഗദ. ആ ഗദ ആലസ്യം മാറ്റാൻ കർമ്മം ചെയ്യണം എന്ന് പറയും. അപ്പോൾ കർമ്മം ചെയ്യുന്നതിലൂടെ മാത്രമേ ആലസ്യം മാറുള്ളൂ. അപ്പോൾ ഗദ കർമ്മത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിൻ്റെ തത്വരൂപമായിട്ട് ചക്രം പറയുന്നു. മനസ്സിൻ്റെ തത്വരൂപമാണ് ചക്രമെന്നും ബുദ്ധിയുടെ തത്വരൂപമാണ് ഗദ എന്നും പറയുന്നു. അപ്പോൾ ഭഗവാൻ മനസ്സും ബുദ്ധിയും ചേർന്നാണല്ലോ നമ്മളെയൊക്കെ നിലനിർത്തുന്നത്. അപ്പോൾ ഈ ലോകരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ ശംഖും അല്ല ചക്രവും ഗദയും ധരിച്ചിരിക്കുന്നു. പിന്നെ ശംഖും പത്മവും കൂടെ അതിൻ്റെ കൂടെയുണ്ട്. അപ്പം ഇനി അടുത്ത നാമം വേദാഹ, വിധാനം ചെയ്യുന്നവൻ. അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വേദ, വിധാനം ചെയ്യുന്നവൻ. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിൻ്റെ നിലനിൽപ്പിന് ഒരു പ്രത്യേകമായ രീതിയിൽ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കാര്യങ്ങൾ നിശ്ചയിക്കുകയും ഒക്കെ ചെയ്യുന്നു. വിധാ വേദ, അതാണ് വേദ എന്ന് ഭഗവാന് പേര്. സൃഷ് അപ്പോൾ ഭഗവാന് ഭഗവാന് തന്നെയാണ് ശിവൻ എന്നും പറയുന്നുണ്ട് പലയിടത്തും. ഈ ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ ഭഗവാന് ശിവൻ എന്നും പറയുന്നുണ്ട് പേര്. അപ്പോൾ അതുപോലെ തന്നെ ബ്രഹ്മാവ് എന്നും പേരുണ്ട്, പ്രജാപതി എന്ന പേരുമുണ്ട്. അപ്പോൾ ബ്രഹ്മാവും ശിവനും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മളത് മൂന്നും വേറെ വേറെയായിട്ട് കാണുന്നു, പക്ഷെ എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവും അതുപോലെ തന്നെ സംഹാരമൂർത്തിയായിട്ടുള്ള ശിവനും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പല നാമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം സ്വാംഗ. കാര്യങ്ങൾ ചെയ്യുന്നതിൽ സ്വയം അംഗമായതിനാൽ സ്വാംഗൻ. പ്രവൃത്തിക്ക് പ്രവർത്തിക്കുന്ന ആൾ, പ്രവർത്തനത്തിന് ആവശ്യമായ വസ്തു ഫലം അനുഭവിക്കുന്ന ആൾ. വസ്തു പ്രവൃത്തി ചെയ്യാനുള്ള വസ്തുവും ഫലവും അത് അനുഭവിക്കുന്ന ആളും എന്നിങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും ഭഗവാൻ തന്നെ. അപ്പോൾ സ്വാംഗ എല്ലാം ഭഗവാന്റെ അംഗങ്ങളാണെന്ന്. കാരണം ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തി ചെയ്യുന്നത് എങ്ങനെ, അതിനുള്ള അത് അതിൻ്റെ ഫലം എങ്ങനെയാണ് അനുഭവിക്കുന്നത്, ഇതെല്ലാം ഭഗവാനായിരിക്കെ ഭഗവാൻ കാര്യങ്ങൾ ചെയ്യുന്നതിൽ സ്വയം അംഗമായവനാണ്. അതുകൊണ്ടാണ് സ്വ അംഗ സ്വാംഗഹ എന്ന് പറയുന്നത്. പ്രവൃത്തിക്ക് പ്രവർത്തിക്കുന്ന ആൾ, പ്രവൃത്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾ, അതുപോലെ പ്രവർത്തനത്തിന് ആവശ്യമായ വസ്തുവും ആ പ്രവർത്തനത്തിന് വേ പ്രവർത്തനം ചെയ്യുമ്പോഴുള്ള ഫലവും അനുഭവിക്കുന്ന ആളും ഒക്കെ ഭഗവാനാണ്. എല്ലാ ഘടകങ്ങളും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശരീരം പോലും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒക്കെ നിരന്തരം നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭഗവാനാണ്. അപ്പോൾ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ള ഒരറിവാണ് കിട്ടുന്നത്. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാണ് സ്വാംഗഹ ഇപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിൽ പറയുന്നത്, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് സൃഷ്ടി, ഭഗവാൻ തന്നെയാണ് എല്ലാം സൃഷ്ടിച്ചത്. ആ സൃഷ്ടിക്കുള്ള സാമഗ്രിയും ഭഗവാനാണ്, ഓരോ പദാർത്ഥങ്ങളും ഭഗവാന്റെ രൂപമാണ്. അതുപോലെ സൃഷ്ടി നടത്തുന്നതും ഭഗവാനാണ്. സൃഷ്ടി ചെയ്ത് അവിടെ നമ്മൾ എന്തൊക്കെയാണ് ഭഗവാന്റെ സൃഷ്ടിയായിട്ട് കാണുന്നത് അതും എല്ലാം ഭഗവാനാണ്. അതാണ് നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും, സൃഷ്ടാവും ഭഗവാനാണ്, സൃഷ്ടിജാലവും സൃഷ്ടിച്ചു വെച്ച എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് അജിതഹ. അജിതഹ ആരാലും ജയിക്കപ്പെടാത്തവൻ. അപ്പം ഭഗവാനാണ് എപ്പോഴും ജയം, ഭഗവാനാണ് എപ്പോഴും ജയിക്കുന്നത്. എന്നാൽ മറ്റാർക്കും ഭഗവാനെ ജയിക്കാൻ കഴിയില്ല. അതാണ് അജിതഹ എന്ന് പറയുന്നത്. അധർമ്മത്തിനെതിരെ ഭഗവാന്റെ യുദ്ധം നമുക്ക് ഭഗവാന്റെ ആ ലീലകളിൽ, കൃഷ്ണാവതാര ലീലകളിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയും. മറ്റെല്ലാ അവതാര ലീലകളിലും ഭഗവാൻ നിരന്തരം അധർമ്മത്തിനോട് പ്രവർത്തിക്കുന്നതായിട്ട്, അധർമ്മത്തിനോട് സന്ധിയില്ല സമരം ചെയ്ത് വിജയം വൈ കൈവരിക്കുകയും പല അസുരന്മാരെ നശി നശിപ്പിച്ച് ഭൂമിക്ക് ഭൂമിയിൽ ധർമ്മവും നീതിയും സത്യവും ഒക്കെ നടപ്പാക്കുന്ന ഒരുപാട് ലീലകളും കഥകളും ഒക്കെ ഭഗവാന്റെ ദശാവതാര കഥകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം. അപ്പോൾ ഇവിടെ പിന്നെ ആർക്കും ഒരു സമരങ്ങളിലും ആർക്കും തന്നെ ഭഗവാനെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്നും ഭഗവാൻ സർവശക്തനാണ് എന്നും ആ എല്ലാ ആരാലും ജയിക്കപ്പെടാത്തവൻ, അതായത് സ്വയം എല്ലാത്തിലും ജയിക്കുന്നവനാണ് ഭഗവാൻ എന്നും എല്ലാ ജീവന്മാരും ഭഗവാന് അധീനരാണ്, ഭഗവാൻ എല്ലാ ജീവന്മാരും അധീനരാണ് എന്നും പറയുന്നു. അതുകൊണ്ടാണ് അജിതഹ, ആരാലും ജയിക്കപ്പെടാത്തവൻ, സ്വയം എല്ലാത്തിലും ജയിക്കുന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. അഞ്ഞൂറ്റി അമ്പതാമത്തെ നാമം കൃഷ്ണഹ. ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് കൃഷ്ണ എന്നുള്ള പേരാണ് വിഷ്ണുവിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നാമം. ശ്രീകൃഷ്ണൻ, പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ. ആ നാമത്തിൻ്റെ തന്നെ പേര് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഭഗവാൻ, സദാ ആനന്ദസ്വരൂപൻ എന്നാണ് അർത്ഥം. ഭഗവാൻ എല്ലായ്പ്പോഴും എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും സദാ ആനന്ദത്തിൻ്റെ തന്നെ സ്വരൂപമായിട്ട് ഭഗവാൻ നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കൃഷ്ണദ്വൈപായൻ എന്ന് പറയുന്നത് വ്യാസൻ്റെ ശരിയായിട്ടുള്ള പേരാണ്. അപ്പോൾ വ്യാസഭഗവാനെ കൃഷ്ണദ്വൈപായൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ വ്യാസഭഗവാൻ കൃഷ്ണൻ്റെ തന്നെ ഒരു അവതാരമാണ് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട് സ്കന്ധം ഒന്നിൽ. അപ്പോൾ ഭഗവാൻ പുണ്ടരീകാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഭഗവാനല്ലാതെ വേറെ ആർക്ക് ഈ ഒരു ലക്ഷത്തിലധികം ശ്ലോകങ്ങളുള്ള ആ മഹാഭാരതം രചിക്കാൻ ഭഗവാനല്ലാതെ വേറെ ആർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. കാരണം അത്രയും സങ്കീർണമായ കഥകളും ഉപകഥകളും ശ്ലോകങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്ന മഹാഭാരതം. അപ്പോൾ അത്രയും വിശിഷ്ടമായ മഹാഭാരതം ഇപ്പോൾ ഈ ലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഒരു ഇതിഹാസമായിരിക്കെ അത് ഭഗവാനല്ലാതെ വേറെ ആർക്ക് രചിക്കാൻ കഴിയും? അപ്പോൾ മഹാഭാരതം എന്ന ഇതിഹാസം രചിച്ച വ്യാസഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്, കൃഷ്ണൻ്റെ അവതാരമാണെന്ന് നമുക്ക് Bhagavatham വായിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഭഗവാന് കൃഷ്ണഹ എന്ന പേരുണ്ട്. അതായത് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, കർഷണം ചെയ്യുക, ആകർഷിക്കുക എന്നും ഭഗവാൻ എന്നും ആനന്ദസ്വരൂപനാകുക ആണ് എന്നുള്ള അർത്ഥമാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കിയത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങളാണ്. അതായത് മഹാവരാഹോ ഗോവിന്ദ സ്വഷേണക്കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര വേദാസ്വാങ്കോചിത കൃഷ്ണ ദൃഢസങ്കർഷണോച്യുത. ആ ഒരു ശ്ലോകങ്ങളിലാണ് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ഒരു ദീപാവലിയുടെ ഒരു ഉത്സവകാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദീപാവലി കാലം തന്നെ ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.